അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല മീഡിയകളിലും നാം പല കാര്യങ്ങൾ കണ്ടതാണ്. നമസ്കാരം ഒരു വിവാദ വിഷയമായി മാറുന്നു. ഒരു മുസ്ലിമിൻ്റെ അടയാളമായ, ഒരു മുസ്ലിമിനെ മറ്റൊരു അവിശ്വാസിയിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന അടയാളമാണ് നിസ്കാരം. അള്ളാഹു തആല പറഞ്ഞത് അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി നിസ്കരിക്കണമെന്ന ആ നിസ്കാരം കൂടി വിവാദമാകുന്നു. മാളുകളിൽ, ട്രെയിനിൽ, വിമാനത്തിൽ, കോളേജിൽ, സ്കൂളിൽ, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നമസ്കാരം ഒരു വിവാദ വിഷയമായി മീഡിയകളിൽ കടന്നു വരികയും അതിന് താഴെയുള്ള കമൻറ്റുകളൊക്കെ കാണുമ്പോൾ സത്യത്തിൽ വിഷമം തോന്നിപ്പോകാറുണ്ട്. പല മുസ്ലിം നാമധാരികളുടെയും കമൻറ്റ് അറിവില്ലാത്തത് കൊണ്ടാണ്. അറിവുള്ളവർക്കൊരിക്കലും അങ്ങനെ പറയാൻ കഴിയുകയില്ല. പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിന് ഓരോ കാര്യങ്ങൾക്കും കൃത്യമായ നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹാനായിരിക്കുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, 7 സ്ഥലങ്ങളിൽ നിസ്കരിക്കാൻ പാടില്ല. നഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഐ യുസല്ലിയ ഫീ സബ്ഇ മവാത്തിൻ. 7 സ്ഥലങ്ങളിൽ നിസ്കരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് നിരോധിച്ചിരിക്കുന്നു. ഈ 7-ൽപ്പെട്ട ഒരു സ്ഥലമാണ് വഴി എന്നുള്ളത്. വഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വിമാനത്തിലാണെങ്കിൽ 2 സീറ്റുകൾക്കിടയിൽ കാണുന്ന ആ ഗ്യാപ്പ്, ട്രെയിനിലാണെങ്കിൽ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലം, മാളിലും അതുപോലെ ഏത് സ്ഥലത്താണെങ്കിലും ജനങ്ങൾ സഞ്ചാരത്തിന് ഉപയോഗിക്കുന്ന സ്ഥലം എന്നതാണ് വഴി എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ലാതെ റോഡ് മാത്രമല്ല എന്നർത്ഥം. അപ്പൊ ഈ സ്ഥലങ്ങളിൽ നിസ്കരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് നിരോധിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിരോധിച്ചിരിക്കുന്നത്? മഹാന്മാരായിരിക്കുന്ന ഹദീസ് പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുകയാണ്. മഹാനായിരിക്കുന്ന മുബാറക് ഫൂരി തൻ്റെ തുഹ്ഫത്തുൽ അഹ്വദി എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, വ ഇന്നമാ യുക്റഹു സ്വലാത്തു ഫീഹ, എന്തുകൊണ്ടാണ് ഇവിടെ നിസ്കരിക്കൽ കറാഹത്താക്കപ്പെട്ടത്? ലിഷ്തിഗാലിൽ ഖൽബി ബിമുറൂറിൻ നാസി, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സ്ഥലമായതുകൊണ്ട് നിസ്കരിക്കുന്നവൻ്റെ ഹൃദയത്തിൽ മറ്റു ചിന്തകൾ കടന്നുവരും, ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ് ഒന്ന്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്, വത്തലീഖിൽ മക്കാനി അലൈഹിം, അവർക്കെന്താവും? അവിടെയുള്ള ആളുകൾക്ക് ആ സ്ഥലം കുടുസായി മാറും, അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വഴിയില്ലാതെയാകും. അപ്പൊ ആളുകളെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ എവിടെയും നിസ്കരിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. നിസ്കാരം ഒഴിവാക്കാൻ ഒരു നിലക്കും ഒരു മനുഷ്യന് അനുമതിയില്ല. എന്നാൽ മറ്റൊരാളെ ഇടങ്ങാറാക്കുന്ന രൂപത്തിൽ നിസ്കരിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് തങ്ങളോ പരിശുദ്ധ ഖുർആനോ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആളുകൾ ചെയ്യുന്നത്? ഒന്നുകിൽ അറിവില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ വൈറലാകുക, എല്ലാവരും എന്നെ ഒന്ന് ശ്രദ്ധിക്കട്ടെ എന്ന കാരണം കൊണ്ട് നാലു മദ്ഹബിൻ്റെ ഗ്രന്ഥങ്ങളിലോ ഹദീസ് വ്യാഖ്യാനങ്ങളിലോ പരിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീറുകളിലോ ഒന്നും ഈ രൂപത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ നിസ്കാരം കറാഹത്താണെന്ന് പറഞ്ഞ 7 സ്ഥലങ്ങളിൽ ഒന്നുമാണ് ഇത്. ചുരുക്കത്തിൽ ഇത്തരത്തിൽ നിസ്കരിക്കുന്ന ആളുകൾ റോട്ടിലാണെങ്കിലും ആളുകൾക്ക് ശല്യം തോന്നുന്ന, ആളുകൾക്ക് പ്രയാസം വരുന്ന രൂപത്തിൽ നിസ്കരിക്കുന്ന ആളുകൾ അത് ഏതു സ്ഥലത്താണെങ്കിലും അവർ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുകയല്ല. ഒന്നുകിൽ അവർക്ക് വൈറലാവാൻ വേണ്ടി, അതുമല്ലെങ്കിൽ അറിവില്ലാത്തതുകൊണ്ട്, അതൊന്നുമല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയൂ. എന്തായാലും ഇസ്ലാം പ്രതിനിധീകരിക്കുന്ന ഇബാദത്ത്, ആരാധന ഈ രൂപത്തിലുള്ളതല്ല. ആത്മാർത്ഥമായിക്കൊണ്ട് സൃഷ്ടാവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യേണ്ടതിന് കൃത്യമായ നിബന്ധനകളും നിയമങ്ങളുമുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രത്യേകമായി സജ്ജമാക്കപ്പെട്ട സ്ഥലങ്ങളിൽ, അതുമല്ലെങ്കിൽ സാഹചര്യം ആ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ അനുകൂലമല്ലെങ്കിൽ നാം എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ശല്യമാകാത്ത രൂപത്തിലാണ് നിസ്കാരവും മറ്റു ഇബാദത്തുകളും നിർവഹിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ പറയുമ്പോൾ അത് മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഒരിക്കലും അത് ഇസ്ലാമിൻ്റെ സൂചികകളല്ല, അവരുടെ എന്തൊക്കെയോ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി മാത്രം കൊണ്ടുവരുന്നതാണ് എന്നു മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.